ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്നൊരു പുതിയ ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ ഗൈസ്, mixture eating challenge ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
അതെ ഗൈസ്, ഇത് ഞാൻ കണ്ടുപിടിച്ചുകൊണ്ട് വന്ന ചലഞ്ചാണ് ഗൈസ്.
അതെ, ചേട്ടന്റെ മാത്രം ഐഡിയ ആണ് ഗൈസ്.
ആരും ഇതുവരെ യൂട്യൂബിൽ ചെയ്ത് കണ്ടിട്ടില്ലാത്തൊരു ചലഞ്ചാണ് ഗൈസ്.
അതെ ഗൈസ്, അതുകൊണ്ട് ഇത് ഫ്ലോപ്പ് ആയാൽ മൊത്തം ഉത്തരവാദിത്വം ചേട്ടൻ തന്നെയായിരിക്കും ഗൈസ്.
അയ്യോ,
അപ്പൊ ഇന്ന് നമ്മൾ എരിഞ്ഞ് ചാകാൻ പോവാണ് കേട്ടോ. ഇന്ന് കുറെ എന്ത് വെറൈറ്റി ആയിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോ ചേട്ടനാണ് ഈ കാര്യം പറഞ്ഞത്. ഒരുപാട് മിക്സ്ചർ നമ്മുടെ കയ്യിലുണ്ട് ഗൈസ്, നല്ല എരിവുള്ള മിക്സ്ചർ ആണ്.
എരിവുള്ള മിശ്രമാണ് ഗൈസ്. നമ്മളിന്ന് അതിൽ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കേണ്ടത് കൈ ഉപയോഗിക്കേണ്ടത് ഗൈസ്.
ഊത്തലെടുത്ത് ഞാൻ അതെന്നോട് പറഞ്ഞില്ലല്ലോ
ആ കൈ ഉപയോഗിക്കേണ്ടത് ഗൈസ്, ഇത് കഴിക്കേണ്ടത്
ഗൈസ്. എന്നോട് പറഞ്ഞു, എന്നോട് ഇത്ര നേരം പറഞ്ഞത് എടി എരിവാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു സാധാരണ മിച്ചർ പോരെ, മഞ്ഞ കളറിലെ മിച്ചർ പോരെ എന്ന് പറഞ്ഞ്. അപ്പൊ കൈ കൊണ്ട് കഴിക്കണല്ലേ, പിന്നെന്താന്ന് ഇപ്പോഴാണ് എന്നോട് പറഞ്ഞത് വാ കൊണ്ടാ കഴിക്കണേന്ന്.
കൈ ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ പ്ലേറ്റിലിട്ടിട്ട് കൈ ഉപയോഗിക്കാണ്ട് കഴിക്കണം.
കൈ പുറകെ കെട്ടി വെക്കണോ?
ആ കൈ ഉപയോഗിക്കാതിരുന്നാൽ മതി. കൈ പുറകെ കെട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കൈ ഉപയോഗിക്കാതിരുന്നാൽ മതി.
സ്പൂണ്
ആ പ്ലേറ്റിൽ തൊടാൻ പോലും പാടില്ല.
ഉപയോഗിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. രണ്ടുപേർക്കും 4 പാക്കറ്റ് വെച്ചിട്ടുണ്ട് ഗൈസ്. ആരാണ് ഏറ്റവും കൂടുതൽ സ്പീഡിൽ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ടൈമിൽ ഏറ്റവും കൂടുതൽ പാക്കറ്റ് കഴിക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പൊ ആദ്യം ഞാൻ പൊട്ടിക്കാം. ഐശ്വര്യമായി ആരംഭിക്കറോ, മംഗളകരമായി ആരംഭിക്കറോ? ആ ഞാൻ മൊത്തം പൊട്ടിച്ചിട്ടുണ്ടേ. ഓ ഇത് കൊറേ ഉണ്ടട്ടാ. പിന്നെ കപ്പലണ്ടി മാത്രം പിറക്കി തിന്നാ മതിയോ?
ആ പിന്നെന്താണ് മിസ്റ്റർ, എനിക്ക് കപ്പലിന്റെ ഈറ്റിംഗ് ചലഞ്ച് വെച്ചാൽ മതി
ശരിയാ, കപ്പലിന്റെ ഈറ്റിംഗ് ചലഞ്ച് ആയിരുന്നെങ്കിൽ ഇത്രയും കുഴപ്പമില്ല. ഇത് ഭയങ്കര എരിവാണ് ഇട്ടാ.
ഗൈസ്.
എനിക്ക് ഇടങ്ങോട്ട്.
നല്ല മുളകിന്റെ മണം വരുന്നുണ്ട്
ശരിയാണ്, നല്ല മുളകിന്റെ ഊത്തല് മണം വരുന്നുണ്ട് കേട്ടാ. എന്താവോ എനിക്കറിയാമല്ലോ.
ഗൈസ്.
തുടങ്ങിയാലോ? Ready, 1 2 3 start. പട്ടിണി കിടക്കാണ് ഗൈസ് രാവിലെ ഈ ചലഞ്ച് ജയിക്കാൻ വേണ്ടി. എങ്ങനെ പോയി? അത് ശ്രദ്ധിച്ച് വെക്കാം. ഇപ്പൊ ചലഞ്ച് തുടങ്ങി.
അയ്യോ,
അയ്യോ, മൂക്കിന്റെ ഇവിടെ വലിയ ബ്ലോക്ക് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ മൂക്കിലോട്ട് കയറി പോകും. മയക്ക് വെച്ചാ, മയക്ക് വെച്ചാ. അയ്യോ എവിടെ പോയി?
അയ്യോ, ഇവിടെ ഇതൊക്കെ തിന്നുണ്ടോ ദൈവമേ.
അതൊക്കെ സൂക്ഷിക്കണം, അതൊക്കെ സ്വന്തം കാര്യം സൂക്ഷിക്കണം. കുഴപ്പമില്ല, എരിവുണ്ട് പക്ഷെ.
തിരികെ ചെറുതായിട്ട് നീറുന്നുണ്ട്.
നമ്മുടെ മുമ്പിൽ രണ്ടുപേരും ഇരുന്ന് പ്ലേറ്റ് ഇല്ല, പ്ലേറ്റ് കൈ വെച്ച് പിടിക്കാൻ മേലേ.
പ്ലേറ്റ് കൈ ചുടിക്കാൻ പാടില്ല. പ്ലേറ്റ് ഗൈസ് ഫൗൾ കാണിക്കാം.
രണ്ട് കൊതിയന്മാര് നമ്മുടെ മുമ്പിൽ ഇരുന്ന് കൊതിക്കുന്നുണ്ട് ഗൈസ്.
ഇതൊന്ന് കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല പറഞ്ഞ് ഫൗൾ പോകും.
ഓ അത് പോണം അങ്ങോട്ട് പ്ലേറ്റ്.
അപ്പൊ താടി വെച്ച് കഴിക്കണം. ഇത് ഇറങ്ങണ്ടല്ലേ പണ്ട ഇറങ്ങണ്ട.
ഇപ്പുറത്തെ സൈഡിലാണ് കൂടുതലും.
ചുണ്ടൊക്കെ വേറുണ്ട്. ചുണ്ടൊക്കെ വീർത്ത് വരുന്നു. എന്താ മൈക്ക്, നീ എവിടെ പോടാ?
അയ്യോ, വെള്ളം വെക്കണ്ടായിരുന്നു. കൂട്ടാ, 2 ഗ്ലാസ് വെള്ളം കൊടുത്തോണ്ടാ പ്ലീസ് ടാ. ഇന്നത്തെ വെള്ളം കുടിക്കാണോ, കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ തിന്നാൻ പറ്റില്ല. ജീവൻ മഴയുടെ പോരാട്ടമാണ് ഗൈസ്. എന്റെ മൂക്കരിയുണ്ട് കേട്ടാ, എന്റെ
അതാ ഞാൻ പറഞ്ഞ സ്പീഡ് കഴിയാൻ നോക്കുമ്പോ മൂക്ക് കഴിയും.
മൂക്കരിയുണ്ട്.
വെള്ളിയിലകത്ത് ക്ലാസ് കൊണ്ടു നിങ്ങളെ
ഗായ്സ്, ഒരുത്തൻ കാല് ഗ്ലാസ് കൊണ്ടുവന്ന് പറ്റിച്ചിട്ട് പോയിട്ടുണ്ട്. എടാ വെള്ളം ഒഴിച്ച് പോയടാ.
ഇറങ്ങാണ്ട്
നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്. എനിക്ക് ഊത്തലെടുത്തിട്ട് വേണം.
വെള്ളം കുടിച്ചു.
ആയ്, തിരിച്ച് ഞാൻ തടി കൊണ്ട് കുത്തി വെച്ചാ പോരെ. ചെറിയൊരു ഫൗള്, പക്ഷെ ഞാനത് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് വെച്ച പോലെ തിരിച്ചു വെച്ചിട്ടുണ്ട്.
ചുണ്ടൊക്കെ വീറുണ്ടേ.
നല്ലോണം നീറുണ്ട്. അയ്യോ, വെള്ളം കുടിക്കണ്ടായത്. വെള്ളം കുടിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് മിച്ചർ ചെയ്തിട്ട് ഇവിടേക്ക് ഇരിക്കണം.
ഉപ്പ്.
അയ്യോ, മുക്ക് കേറി, മുക്ക് കേറി, മുക്ക് കേറി.
വെള്ളം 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 കുടി. ഇച്ചിരി
അല്ലടാ, മധുരം ഇത്ര നേരം ഇവിടെ നിന്ന് നോക്കി കണ്ടോണ്ടിരുന്നിട്ട് ചോദിക്കണം അവൻ എന്താടാ എരിവാണോന്ന്. എന്തിനാടാ മൂക്ക് കഴിയാ, മൂക്ക് കഴിയാൻ തണുത്ത വെള്ളം.
തണുത്തോളം മൂക്ക് അങ്ങനെ മൂക്ക് കാണെങ്കിൽ ജസ്റ്റ്
എന്റെ മുടി എനിക്കൊരു പാലയാണ് ഗൈസ്.
ഉപ്പാ വയ്യ.
ആ ഭയങ്കര ഉപ്പ്. അയ്യോ, ചേട്ടൻ്റെ ഉപ്പ് കൂടുതലാ.
അയ്യോ, വെള്ളം
എടാ മെനക്കെട്ടവനെ ചൂടുവെള്ളം എടുത്തോണ്ട് വന്ന് വെച്ചാടാ. ഗായ്സ്, വെള്ളം തീർന്നപ്പോ അവൻ വേറെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചാ ചൂടുവെള്ളം.
വെള്ളം എടുക്കട്ടെ.
നല്ല ഊത്തലെടുക്കുന്നുണ്ട്, നല്ല ഊത്തല്.
പോകാൻ പോണ വെള്ളത്തിൽ വെള്ളത്തിന് പോകാൻ പോണ.
ഏ ആ വെള്ളത്തിൽ നിന്ന് പോകാൻ പോണ്, ചൂട് വെള്ളം എടുത്തോണ്ടെന്ന് വെച്ചേക്കണേ. ആ എന്നാലും ഒരു ആശ്വാസം ഉണ്ട് കേട്ടാ. എനിക്ക് വട്ടായി, എനിക്ക് എരിവെന്ന് എരിവെന്ന് വട്ടായി കഴിയും. എന്തോ ഒരു ഞാൻ മറന്നുപോയി, ഞാൻ മറന്നുപോയടാ. ഫസ്റ്റ് പാക്കറ്റ് ഒരെണ്ണം പോലും ഉണ്ടാണ്ട് ഞാൻ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. വികാരമൊന്നും തോന്നണല്ലേ?
വെള്ളവും കൂടി ഇല്ലാതെ ചത്തുപോനെ.
ശരിയാ, വെള്ളം ഇല്ലെങ്കിൽ ഇത് കഴിക്കാൻ പറ്റത്തില്ല. ഇത് പൊട്ടിക്കണ വേണ്ടെന്ന് ഞാൻ ഓർക്കാം. ഫസ്റ്റ് പാക്കറ്റ് വിജയി ഞാനാണ് കേട്ടാ. ഇവിടെ കൂടെ നിർത്തിയാലോ?
നീ നിർത്തിയാ
ഗൈസ്, അപ്പൊ ആദ്യം കഴിച്ചത് ഞാനാണ്, അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ പാക്കറ്റ് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തൊന്നും നോക്കരുത്, ഭയങ്കര പാടാണ്. പിന്നെ നമ്മൾ വെറുതെ മിച്ചർ നിന്ന് കാണിക്കാൻ വേണ്ടിയല്ലല്ലോ ചലഞ്ച് ചെയ്യുന്നത്. Challenge is challenge. അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ പാക്കറ്റ് പൊട്ടിക്കുകയാണ്. ഇത് ഞാൻ പകുതി ഇടുന്നുള്ളൂ, ഇത് മൊത്തം തിന്നാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ പകുതി ഇട്ടോളൂ. എന്നാ കത്ര ചെയ്യുന്ന.
ഈ രണ്ടോ
അയ്യോ,
ഗൈസ്, നമുക്ക് കുറച്ച് കുറച്ചിട്ട് തിന്നാം ഗൈസ്. അല്ലെങ്കിൽ നേരത്തെ പോലെ ഉപ്പ് വന്നാലും. ആ
ഇതേ ഇതെൻ്റെ അല്ല കേട്ടോ, ഇത് നിങ്ങളുടെ നിന്ന് വന്നാണേ.
വാ പൊട്ടണ്ട, വാ പൊട്ടണ്ട.
കുത്തിക്കൊള്ളുണ്ട്.
എടാ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ,
ആ
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറ ട്രോള്, അപ്പോഴേ ഞങ്ങൾക്ക് തിരിച്ചു വല്ലതും പറയാൻ പറ്റുള്ളൂ.
പട്ടിക്കുഞ്ഞ് എന്താ മിച്ചറ നീ തിന്ന് സഹായിക്കണം. ശ്രീകുട്ടി പറയാൻ പകുതി കഴിച്ചാൽ ഞാൻ തിന്ന് സഹായിക്കാം.
കണ്ടോ, ഇങ്ങനെ വേണം തിന്നാൻ. അണ്ടകടാഹം വരെ നീർന്നുണ്ട് ഗൈസ്. ഈ ചലഞ്ചിൽ കുഞ്ഞപ്പനെയും കൂടി ഇരുന്നോണ്ടിരുന്നു. അടിപൊളിയായനെ.
സ്റ്റവ് ചേച്ചി ജോയിൻ്റൊക്കെ വരുന്നത് പണ്ടാ.
അത് ജിമ്മിൽ പോയിട്ടായിരിക്കും.
അമ്മേ
അത് തിന്നല്ലേ, പറ്റല്ലേ?
എന്നെ കൊണ്ട് പറ്റില്ല ഗൈസ്.
1 2 3
10 10 10.
10. എടാ എടല്ലേ എടല്ലേ, ശ്രീകുട്ടനും ശ്രീഹരി ഇവിടെ ഇരുന്ന് 1 തൊട്ട് 10 വരെ എണ്ണിക്കാണ്.
അമ്മ എത്ര വെള്ളം വെച്ചടാ. അമ്മേ ഭഗവാനെ രണ്ട് ചോദിച്ചോ എൻ്റെ അമ്മച്ചി തിളച്ച വെള്ളം കൊണ്ട് നോക്കി പാട്ടി. ഓ എരിവിൻ്റെ ഇടക്കൊരു ഊത്തലും.
ആ ശരിയാ, ഇത്രോ എരിവില് ചൂടുവെള്ളം കുടിച്ചാ എന്തായിരിക്കും അവസ്ഥ?
നാക്ക് നീറുന്നില്ല നല്ലോണം.
എനിക്ക് നല്ലോണം എരിവുണ്ട് മനുഷ്യ.
അയ്യോ എനിക്ക് എരിയണില്ലല്ലോ.
ഓ ആര് പറഞ്ഞു നിന്നോട് ഇത്ര നിർബന്ധിച്ച് തിന്നാൻ? വേണ്ടെങ്കിൽ നിർത്തിക്കൂടെന്നല്ലേ നിങ്ങൾ വിചാരിക്കണം. ചലഞ്ച് is challenge, എനിക്ക് ജയിക്കണം ഗൈസ്.
ഇതിങ്ങനെ തിന്നോണ്ട് ഈ സാധനം പട്ടിക്കുഞ്ഞു നീ
അതൊക്കെ പറ്റും. ഗൈസ് എന്നെ പട്ടിക്കുഞ്ഞെന്ന് വിളിച്ചാ ഇല്ല, പട്ടിക്കുഞ്ഞിന് എന്താ കുഴപ്പം?
അല്ലല്ലോ പട്ടിക്കുഞ്ഞു.
പട്ടിക്കുഞ്ഞ് തന്നെയല്ലേ?
അയ്യോ ഓ അതേ ഉപ്പും മുളകൊക്കെ ഇരിക്കണം.
നിങ്ങൾ തോറ്റായില്ലേന്ന് പറ.
ഞാൻ നിർത്തി.
നിർത്തിയാ? എന്നാ പറയണ്ടേ, ഞാൻ വെറുതെ തിന്നോണ്ടിരിക്കണ എന്തിനാണ്?
കുറച്ചും കൂടി എരിയട്ടെ.
ഗായ്സ് അപ്പൊ ചേട്ടൻ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിങ്ങനെ പിന്നെയും പിന്നെയും തിന്നൂലായിരുന്നു.
നമ്മൾ ഈക്വലായിട്ടല്ലേ കുഞ്ഞു നിർത്തിയേക്കണം.
അല്ല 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 അല്ല, ഇത് കൂടുതൽ തിന്നിട്ടുണ്ട്. ഞാൻ രണ്ടാമത് ഇട്ടതിൽ കൂടുതൽ തിന്നിട്ടുണ്ട് അല്ലേ? ഞാൻ തന്നെയല്ലേ?
സോറി ഗൈസ്, ചെയ്യാൻ മുന്നേ ഗൈസ് എന്ത് ചെയ്യാനാണ്? എന്താ
താടിക്കകത്തൊക്കെ ഊത്തലെടുക്കുന്നുണ്ട്.
നാക്കിന്റെ തൊലി പൊളിഞ്ഞു,
താടിയിലുണ്ടല്ലേ?
നാക്കിന്റെ തൊലി പൊളിഞ്ഞു, നാക്കിന്റെ തൊലി പൊളിഞ്ഞു.
ഓ നൈസ്. ഇതാരും ചലഞ്ച്, ഈ ചലഞ്ച് ആരും ചെയ്ത് നോക്കരുത്.
ഈ ചലഞ്ച് ആരും ചെയ്യരുത്, ഇത് കുറച്ച് ഡേഞ്ചറായ ചലഞ്ചാണ് ഈ ചലഞ്ച്.
മൂക്കിലൊക്കെ കയറി കഴിഞ്ഞിട്ടല്ല സ്വർഗം കാണും.
സ്വർഗം കൂടെ എന്റെ കേറിയായിരുന്നു കേട്ടാ, പക്ഷെ എനിക്ക് വലിയ കുഴപ്പമില്ല
എനിക്ക് ജലദോഷം കൊണ്ട് പിന്നെ അധികം കയറില്ല, മൂക്കൊക്കെ അടഞ്ഞിരിക്കും.
ഗൈസ്. അപ്പൊ ഈ ചലഞ്ച് അടിപൊളി ചലഞ്ചാണ്.
ആ അടിപൊളി ചലഞ്ചാ, ബെസ്റ്റ് ചലഞ്ചാ.
ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്കിനി കാണാം
അതെ ഗൈസ്, ഒന്നും തണുപ്പിക്കട്ടെ എൻ്റെ പൊന്നെ. ഓ ബോസിയുടെ പിള്ളേരെ,
ഗൈസ്. അപ്പൊ നമ്മുടെ mixture eating challenge ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്
ഇന്നത്തെ വിജയ് വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ചൂസ് തന്നെയാണ്.
ഗൈസ്. അപ്പൊ ഞാനാണ് ഇന്ന് വിജയിച്ചിരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ നല്ല എരിവ് കാരണം ചേട്ടന് എരിവ് ഭയങ്കര ഇഷ്ടമാണ്, എത്ര വേണമെങ്കിലും കഴിക്കും. ചേട്ടനെ ജയിക്കോളെന്നാണ് ഞാൻ ഓർത്തത്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ജയിച്ചു പോയി ഗൈസ്. എന്ത് ചെയ്യാം,
അപ്പോൾ ഇന്നത്തെ വിജയ്ക്ക് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത് അല്ല അല്ല അല്ല, അപ്പോൾ നമ്മൾ ഇന്നത്തെ വിജയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത് സ്പെഷ്യൽ സാധനമാണ് ഗൈസ്.
ഉറങ്ങിയിരുന്ന ഞാനിപ്പോ പറഞ്ഞോണ്ടിരുന്നപ്പോ കണ്ണടച്ച് ഗൈസ്. അതാ ഞാൻ പറയാൻ വന്നത്, ഇന്നത്തെ വിജയിക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് ഉണ്ട് ഗൈസ്. പക്ഷെ
ഗൈസ് നോക്കൂ ഗൈസ്, ലാസ്റ്റൊക്കെ ബ്രാൻഡിങ് അല്ല, ഞങ്ങളിപ്പോൾ മേടിച്ചപ്പോൾ റാൻഡംലി ഇതാണ് കിട്ടിയത്.
അതെ, ലാസ ഐസ്ക്രീംസ് ആണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. എനിക്ക് കിട്ടാൻ പോകുന്നത് ഇത്തിരി ഇല്ല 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 ഇല്ല, ഇത് ആർക്കും ഇല്ല, നോക്കിയിരിക്കുന്ന ആർക്കും ഇല്ല, ഇതെനിക്ക് മാത്രം അവകാശപ്പെട്ടാണ് ഗൈസ്.
ഇത്ര എനിക്കും തന്നെ കുഞ്ഞപ്പൻ കൊടുക്കും.
കുഞ്ഞപ്പനെ പിന്നെ ഇങ്ങോട്ട് വാ, ദൈവമേ കുഞ്ഞപ്പന് കൊടുത്തില്ലെങ്കിൽ എല്ലാരും കൂടി എന്നെ ഓടിക്കുക
അപ്പം അവൻ്റെ അടിച്ചു വെച്ചാൽ
ഗൈസ്. അവന് ചുമയുള്ളതാണ് ഗൈസ്, എനിക്കും ചുമയാണ്. അതുകൊണ്ട് അല്ലല്ല, വിന്നർ is winner.
ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്.
അതുകൊണ്ട് ഞാനിത് ഇത്തിരി കഴിക്കും, എന്റെ ആ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കും, എന്നിട്ട് എല്ലാ ദിവസവും ഇച്ചിരി ഇച്ചിരി തിന്നും.
ഇത് നോക്കിയിരിക്കുമോ?
വിന്നർക്കുള്ളതല്ലേ അല്ലേ ഗൈസ്? പാവത്താങ്ങൾക്ക് ഇച്ചിരി ഇച്ചിരി കൊടുത്തേക്കാം ഗൈസ്. മെൽറ്റായ ആ ഒടിഞ്ഞു ഒടിഞ്ഞു പോയത്.
ആയിട്ടില്ല,
ആ അവിടെ തന്നെ അത് പൊട്ടിച്ച് വേണം എടുക്കാൻ.
അല്ല ഇങ്ങനെ
അത്ര മതി, അത്ര മതി, അത്ര മതി. ഇനി ഞാൻ തുറന്നോളാം, ഇനി ഞാൻ തുറന്നോളാം.
ഗൈസ് ആർത്തിപ്പണ്ടാരം.
ഞാൻ തരത്തില്ല, ആർക്കും തരത്തില്ല, ആർക്കും തരത്തില്ല. വാ, എന്റെ ദൈവമേ.
ഇത് പറ്റിപ്പണി ഗൈസ്, അവരെന്തോ അതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട്, പകുതി കാണാനില്ല.
അല്ല ഗൈസ്, അതും ഇല്ലേ ശ്രീകുണ്ട് ശ്രീ ഒരു കൊതിക്കും. ഓ ദൃഷ്ടിദോഷം, ദൃഷ്ടി കാണട്ടെ നിങ്ങടെ അത് കളയണ്ടല്ലേ അതന്നെ. ഗൈസ് യെല്ലോ കളറാണ്. ഇത് എന്തിന്റെ ഫ്ലേവറാണ് ഗൈസിന്?
ബട്ടർ സ്കോച്ച് വിത്ത് നട്ട്സ് ആണ്.
ആ ബട്ടർ സ്കോച്ച് വിത്ത് നട്ട്സിന്റെ ഫ്ലേവറാണ് ഗൈസ്. ലാസ നോക്ക് ഗൈസ്. വാവ്. അപ്പൊ ഞാൻ കഴിക്കാൻ പോണു. എന്റെ പൊന്നേ കേറണില്ലേ? ആ അത്രയ്ക്ക് എടുക്കും.
കുറച്ചൊക്കെ ഇടാ, അത്ര കിടത്ത വരൂല.
നിറച്ച് നട്ട്സ് ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്.
തൊണ്ടവേദന എടുക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് കാര്യരുതേ,
ഒരു കുഴപ്പമില്ല, ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട് നിന്ന് ഞാൻ ജയിച്ചതാണ്. അപ്പൊ ഇതെനിക്ക് അവകാശപ്പെടും. അപ്പൊ നമുക്ക് ഇതിന്
മെൽറ്റായി പോട്ടാ.
ഇപ്പോ
അതുപോലെ നിന്നെ സമയം ദേ മുടി വീണ അതിനകത്ത്. എന്ത് ആ പിന്നെ ഗൈസ് കുഞ്ഞിപ്പോ വന്നു ഗൈസ്.
കൊണ്ടാ മുടി കൊണ്ടാ. ഗൈസ്, ചേട്ടൻ ഈ ചലഞ്ച് പറഞ്ഞപ്പോ ഞാനാണ് അയ്യോ മിച്ചർ ഈറ്റിംഗ് ചലഞ്ച് ഒന്നും വേണ്ട, ഭയങ്കര എരിവാണ് അതാ ഇതാ. പക്ഷെ ഇപ്പൊ എന്തായാലും ഭാഗ്യത്തിന് ഞാനാണ് ഈ ചലഞ്ച് ജയിച്ചിരിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്. സങ്കടപ്പെടണ്ട,
അപ്പൊ ഗൈസ് ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.
ഒരു എനർജി ഇല്ല കേട്ടോ, ഒരു എനർജി പോയി. പോട്ടെ പോട്ടെ, നമുക്ക് അടുത്ത ചലഞ്ച് ജയിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.
അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.